അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷങ്ങൾ? ഞാൻ ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. ഇന്നലെ ഫ്രൈഡേ ആയതുകൊണ്ട് ഹറമിൽ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ ഞങ്ങളിപ്പോൾ ദാണ്ട മസ്ജിദുൽ ഹറമിൻ്റെ അകത്തേക്ക് പോവുകയാണ്. ഈ രണ്ട് സൈഡും കാണുന്നത് ആൾക്കാർ നമസ്കരിക്കുന്ന സ്ഥലമാണ്. നമസ്കരിക്കാനും അവിടെ ഇരുന്ന് ഓതാനും കുട്ടികളൊക്കെ ഉള്ളവർ അവിടെയാണ് ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് കയറാൻ പോവുകയാണ്. ഐനൂട്ടൻ കളിക്കുവാണ്. ഇവിടെ ഈ വാതിൽ രണ്ടുപേര് നിൽക്കുന്നത് അവർ ചെക്കിങ്ങിന് വേണ്ടിയാണ്. നമ്മൾ ഫുഡോ മറ്റെന്തെങ്കിലും അനാവശ്യമായ സാധനങ്ങളോ അകത്ത് പ്രവേശിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് അവർ ചെക്ക് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അകത്തെത്തിയിരിക്കുന്നു. ഇവിടെ ഓരോ തൂണുകളിൽ പോലും അള്ളാന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തൂണിൻ്റെ അടുത്ത് കാണുന്ന ആ ഒരു ആ ഒരു ടേബിള് പോലെ കാണുന്നതെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ചെരുപ്പ് വെക്കാനും ബാഗും ഒക്കെ വെക്കാനും ഒക്കെ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതേപോലെ തന്നെ തൂണിൽ തന്നെ ഖുർആൻ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നിറയെ സംസമാണ് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഇഷ്ടം പോലെ എടുത്ത് കുടിക്കാം സംസം. നമുക്ക് കുപ്പിയിലൊഴിച്ച് വീട്ടിലും കൊണ്ടുപോകാം. അയിനൂട്ടൻ നേരെ സംസത്തിന്റെ അടുത്തോട്ട് പോവുകയാണ്. അങ്ങനെ ഞാൻ തണുപ്പുള്ളതും ഉണ്ട് തണുപ്പില്ലാത്തതും ഉണ്ട്. ഞാൻ അയിനൂട്ടന് കൊടുക്കാനായതുകൊണ്ട് തണുപ്പില്ലാത്തതാണ് എടുത്തത്. ഇങ്ങനെ കുറച്ചെടുത്ത് കുഞ്ഞിന് കൊടുത്തു. കുറച്ച് കുടിച്ചിട്ട് അവന് തന്നെ എടുക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി അവിടെ വന്ന് കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ വന്നിരുന്നു. ഇതാണ് ഹബീബിൻ്റെ കൊട്ടാരം. അകത്തെ കാഴ്ചകളാണിത്. നമുക്ക് ഇശാ നമസ്കാരം കഴിഞ്ഞാൽ മാത്രമേ റൗളയിൽ കയറ്റത്തുള്ളൂ. അങ്ങനെ ഇശാ നമസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ റൗളയിൽ കയറാനായി വന്നു. ഈ സൈഡിൽ കാണുന്ന ബോക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെരുപ്പ് സൂക്ഷിക്കാനാണ്. അങ്ങനെ ഞങ്ങൾ റൗളയിലേക്ക് കയറാൻ പോവുകയാണ്. നമ്മൾ ഇവിടെ കയറുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് നിസ്കരിക്കാനും അവിടെ ഇരുന്ന് ദുആ ചെയ്യാനെല്ലാം പറ്റും. റൗളയുടെ തൊട്ടടുത്ത് തന്നെയാണിത്. നമുക്ക് റൗളയിൽ കയറണമെങ്കിൽ നുസുക്കെന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്. അതിൽ നമ്മൾ ഡേറ്റും സമയമൊക്കെ അനുസരിച്ച് നമ്മൾ അതിൽ അപ്പോയിൻമെൻ്റ് എടുത്താൽ മാത്രമേ നമുക്ക് റൗളയിൽ കയറി നിസ്കരിക്കാനും ഒക്കെ പറ്റത്തുള്ളൂ.
ഈ കാണുന്നത് നമുക്ക് ഇവിടെ നിന്നാ പച്ച കുബ്ബ കാണാം. ഇപ്പോൾ ഇരുട്ടായതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ആ കാണുന്നതാണ് പച്ചക്കുബ്ബ. നമ്മുടെ ഹബീബ് അന്തി ഉറങ്ങുന്ന പച്ച കുബ്ബയാണത്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു. ഇതാണ് റൗളയിലെ തൊട്ടടുത്ത് നിൽക്കുന്ന സ്ഥലമാണ് ഇത്. ഇവിടെ ഇശാ കഴിഞ്ഞാൽ മാത്രമേ അകത്തോട്ട് പ്രവേശിക്കുകയുള്ളൂ. ഇതാണ് റൗള. റസൂലുള്ളാഹിയോടൊപ്പം ഉമർ റളിയല്ലാഹു അൻഹുവും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അന്തി ഉറങ്ങുന്ന സ്ഥലമാണ് നിങ്ങൾ ഈ കാണുന്നത്. അള്ളാഹു എല്ലാവർക്കും കാണാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പോൾ ഇതാണ് മസ്ജിദുൽ ഹറമിലെ അകത്തെ കാഴ്ചകൾ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഷെയറും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും ഞാൻ മസ്ജിദുൽ ഹറമിലെ വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.